നടിയായും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും തിളങ്ങി നിൽക്കുന്ന താരമാണ് ഭാഗ്യലക്ഷ്മി. നിരവധി ആരാധകരാണ് ഭാഗ്യലക്ഷ്മിക്ക് സ്വന്തമായിട്ടുള്ളത്. നിരവധി താരങ്ങൾക്കാണ് ഭാഗ്യലക്ഷ്മി തന്റെ ശബ്ദം നൽകിയിരിക്കുന്നത്. ഇപ്പോഴിതാ ഭാഗ്യലക്ഷ്മിയുടെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖകരമായ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തിരുവനന്തപുരത്തേക്ക് വിവാഹം കഴിഞ്ഞെത്തുമ്പോൾ ഒറ്റമുറിയിലേക്കായിരുന്നു താൻ കയറി വന്നതെന്നും അന്ന് മനസ്സിൽ തോന്നിയൊരു സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു വീട്. അങ്ങനെ തന്റെ ശബ്ദം കൊണ്ട് അധ്വാനിച്ച് താൻ വീട് പണി തുടങ്ങിയെന്നും ആ വീട്ടിൽ താമസിച്ചു തുടങ്ങിയപ്പോൾ എന്തോ ഈ വീട്ടിൽ താൻ അധികകാലം താമസിക്കുന്നില്ലെന്ന് ഒരു തോന്നലുണ്ടായിരുന്നതായും ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. രണ്ടായിരത്തിൽ താൻ അവിടെ നിന്ന് പടിയിറങ്ങിയെന്നും പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും താൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ തനിക്കെന്തോ ആ വീട്ടിൽ ഒട്ടും താമസിക്കാൻ തോന്നിയില്ലെന്നും തനിക്ക് മാത്രമല്ല തന്റെ മക്കൾക്കും അങ്ങനെയാണെന്നും അവർ പറയുന്നു. അങ്ങനെ ഞങ്ങൾ ആ വീട് ഉപേക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. വീട് വാങ്ങിയാൽ അത് പൊളിക്കുന്നത് കണ്ടപ്പോൾ മനസ്സിനുള്ളിൽ എവിടെയോ ഒരു വിങ്ങൽ പോലെ എന്നും അങ്ങനെ സ്വരം കൊണ്ട് പണിത ഈ വീട് നിലം പതിച്ചിരിക്കുന്നുവെന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. കിളി കൂടുകൂട്ടുന്നത് പോലെയാണ് അന്ന് ഞാൻ ഈ വീട് വെച്ചത്. മദ്രാസിലേക്ക് പറന്നുപോയി ഒരു ചുള്ളിക്കമ്പ് കൊത്തിക്കൊണ്ടുവരും പോലെ പണവും കൊണ്ടുവരും, വീണ്ടും പോകും വരും. ഒടുവിൽ താമസമായപ്പോഴോ സമാധാനമില്ല. പിന്നെ ഒട്ടും ആലോചിച്ചില്ല. സ്നേഹമില്ലാത്തിടത്ത് സമാധാനമില്ലാത്തിടത്ത് ഒരു നിമിഷം പോലും നിൽക്കരുത്, അത് ഉപേക്ഷിക്കണം. അത് എത്ര വിലപിടിപ്പുള്ളതായാലും സമാധാനമാണ് ഒരു മനുഷ്യന് ഏറ്റവും സന്തോഷം തരുന്നത്. അങ്ങനെയാണ് വീഡിയോയ്ക്ക് താരം ക്യാപ്ഷൻ നൽകിയത്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമൻസുകളുമായി എത്തിയത്. സ്വരഭേദങ്ങളിൽ വായിച്ചപ്പോൾ ശരിക്കും കണ്ണു നിറഞ്ഞു പോയിരുന്നു. എൻ്റെ അനുഭവം വ്യത്യസ്തമല്ലാത്തത് കൊണ്ട് അവിടെ നിന്നിറങ്ങേണ്ടി വന്നത് വായിച്ചപ്പോഴും വല്ലാത്ത വിഷമം തോന്നി. ഇടയ്ക്ക് ആലോചിക്കാറുണ്ടായിരുന്നു അത് തിരിച്ചു കിട്ടി കാണുമോ എന്ന്. തമ്പി സാറായിരുന്നില്ലേ സ്വരം എന്ന് പേരിട്ടത്. ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞാൽ ഒരു മരവിപ്പായിരിക്കുമല്ലേ എന്നാണ് ഒരു കമന്റ്. പലരും സമാനമായ ദുഃഖങ്ങളാണ് ഭാഗ്യലക്ഷ്മിയുമായി പങ്കുവയ്ക്കുന്നത്.